എല്ലാ നേന്ത്രവാഴ കർഷകർക്കും സ്വാഗതം. പെരുന്നാൾ സീസണിൽ ലക്ഷ്യം വച്ചുകൊണ്ട് നമ്മൾ നട്ട മഞ്ചേരിക്കുള്ളൻ വാഴകളാണ് ഈ കുലച്ചേക്കുന്നത്. ടോട്ടൽ 2 വളപ്രയോഗമാണ് ഈ വാഴയ്ക്ക് നമ്മൾ നടത്തിയേക്കുന്നത്. അങ്ങനെയൊക്കെ പറയുമ്പോൾ പല ആൾക്കാരും പുച്ഛിക്കും, വഴക്കുറയും, കളിയാക്കും. എന്നാലും കേൾക്കാൻ താല്പര്യമുള്ള ആൾക്കാരോട് നമ്മൾ പറയുകയാണ്. മഞ്ചേരിക്കുള്ളൻ വാഴകൾ സർവ്വസാധാരണമായിട്ട് ജനങ്ങൾ ഇപ്പോൾ വയ്ക്കാറുണ്ട്. അതിനെക്കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണയും ഉണ്ട്. അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞങ്ങൾ ഈ കൊച്ചു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. കുറഞ്ഞ മുതൽ മുടക്കിൽ വലിയ ലാഭമൊന്നും പ്രതീക്ഷിക്കാതെ ഒരു കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ മഞ്ചേരിക്കുള്ളൻ വാഴകൾ വയ്ക്കാം. ഇതെല്ലാം നമ്മുടെ തോട്ടത്തിലെ കുലച്ചു നിൽക്കുന്ന മഞ്ചേരിക്കുള്ളൻ വാഴകളാണ്. അപ്പോൾ ഇതിൽ ഒരു 4-5 പടല ആണ് ഇതിനുണ്ടാവുക. നല്ല മൂപ്പെത്തുന്ന സമയത്ത് കുലയുടെ തൂക്കം എന്ന് പറയുന്നത് ആവറേജ് ഒരു 10 കിലോ. നല്ല വളമൊക്കെ കൊടുക്കുകയാണ്, നല്ല ശ്രദ്ധയൊക്കെ വരികയാണെങ്കിൽ ഒരു 13 കിലോയൊക്കെ ഉണ്ടാവും. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഈ മഞ്ചേരിക്കുള്ളൻ്റെ കന്നുകൾ പൊടിപ്പിച്ചെടുക്കാം. അടിവളം കൊടുത്ത് കന്ന് വെച്ചതിന് ശേഷം ഏതെങ്കിലും ചപ്പുകളൊക്കെ ചുറ്റിനും ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അധികം നനയൊന്നും വേണ്ട. അപ്പോൾ ആ ഒരു തണുപ്പിലൊക്കെ ഈ കന്നുകൾ വളരെ പെട്ടെന്ന് പൊടിച്ച് പൊങ്ങി വരും. നമ്മൾ നോക്കി നിൽക്കുന്ന സമയത്താണ് ഈ വാഴയുടെ ഒരു വളർച്ചയെന്ന് പറയുന്നത്. ഒരുപാട് പ്രാവശ്യം ഇപ്പോൾ മഞ്ചേരിക്കുള്ളൻ കൃഷി ചെയ്ത അനുഭവത്തിലാണ് ഞാൻ പറയുന്നത്. 1000-500 രൂപ വളത്തിന് വേണ്ടി ചിലവാക്കിയിട്ട് ഒരു 800 രൂപയുടെ കുല കിട്ടിയാൽ നമുക്ക് എന്ത് ലാഭമാണുള്ളത്? 100 വാഴ വയ്ക്കുന്ന സമയത്ത് പലപ്പോഴും 80 വാഴക്കുലകളെ നമുക്ക് കിട്ടാറുമുള്ളൂ. പിന്നെ തടപ്പുഴുവൊക്കെ കയറുകയാണെങ്കിൽ എല്ലാം നശിച്ചു പോകും. അപ്പോൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഒരു വിള നമുക്ക് വിപണിയിലെത്തിക്കാൻ പറ്റുന്ന ഒരു ആനുകൂല്യമാണ് ഈ മഞ്ചേരിക്കുള്ളൻ വാഴകൾക്കുള്ളത്. നല്ല പ്രതിരോധശേഷിയാണ്. തടപ്പുഴു കയറിയിട്ട് പോലും ആ വാഴ കണ്ടില്ലേ, റിക്കവറായി കുലയ്ക്കാറായി. 2 വളപ്രയോഗം കൊണ്ട് നമുക്ക് ഇത് കുലപ്പിച്ചെടുക്കാം. ഒന്നാമത്തേന്ന് പറഞ്ഞാൽ കന്ന് വയ്ക്കുന്ന സമയത്ത് എല്ലുപൊടി, പച്ചില വളങ്ങൾ, വേപ്പിൻ പിണ്ണാക്കെല്ലാം കൊടുത്ത് നന്നായിട്ട് നനയ്ക്ക് കന്ന് പൊടിച്ചു വരും. കന്ന് ഒരു മൂപ്പത്തി കഴിഞ്ഞാൽ, വളർച്ച ഒരു മൂപ്പത്തി കഴിഞ്ഞാൽ, അതായത് 4-5 ഇല വരുന്ന സമയത്ത് നല്ല രീതിയിൽ ജൈവവളം കൊടുത്തിട്ട് കുഴി പറിച്ച് മൂടി പിന്നെ നന മാത്രം മതി. അപ്പോൾ 2 വളപ്രയോഗം എന്ന് പറയുന്നത് ഏകദേശം ഒരു 40-50 രൂപ, കന്നിനൊരു 16 രൂപ, ഇതാണ് നമുക്കതിൻ്റെ ചിലവ് വരുന്നത്. ഏതായാലും വിപണി സാധ്യത മുന്നിൽ കണ്ട് വാഴ വയ്ക്കുകയാണെങ്കിൽ, എന്ന് പറഞ്ഞാൽ ഓണത്തിന്, പെരുന്നാളിന് അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ കന്ന് അത് മുൻകൂട്ടി കണ്ട് കന്ന് വയ്ക്കുകയാണെങ്കിൽ ഓണത്തിന് ഏതായാലും ഒരു ചെറിയ കൊല കൊടുത്താലും മാർക്കറ്റിൽ 700-800 രൂപ മസ്റ്റായിട്ടും കിട്ടും, ഉറപ്പുള്ള കേസാണ്. അപ്പോൾ നമുക്ക് ആകപ്പാടെ ചിലവ് വന്നേക്കുന്ന ഞാൻ നേരത്തെ പറഞ്ഞതാണ് 50-60 രൂപ. അതിനപ്പുറം ഒരിക്കലും ഇത് പോകത്തില്ല. അതിന് കൂടുതൽ വളം എത്ര കൊടുത്താലും മഞ്ചേരിക്കുള്ളന് ഒരു 13 കിലോയ്ക്ക് മേളിൽ കുല കിട്ടാത്തതുമില്ല.